കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, ഇന്നത്തെ സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് IGNOU ഫോക്കസ് ഫോർ പോയിന്റ് സീറോയുടെ ഭാഗമായി B P A S one eighty four logistics മാനേജ്മെന്റിന്റെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു previous year question paper analysis ആണ്. നിങ്ങൾക്കറിയാം, ഇതൊരു എലക്റ്റീവ് പേപ്പർ ആണ് യു ജിയുടെ. അപ്പം ഈ ഒരു സെഷനിൽ നമ്മൾ ഈ ഒരു ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ ഒന്ന് അനലൈസ് ചെയ്ത്, അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്തിട്ട് ഏത് ടോപ്പിക്സിൽ അല്ലെങ്കിൽ ഏത് ബ്ലോക്കിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എക്സാം പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളൊരു ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഇൻ ഡെപ്ത് ആയിട്ടുള്ളൊരു സ്റ്റഡി ആയിരിക്കും ഈ ഒരു സെഷനിൽ വരുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ സിലബസ് മാപ്പിംഗ്സും കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ബ്ലോക്ക് വൈസും ടോപ്പിക് വൈസും ഒക്കെയുള്ള നമ്മളുടെ ഓരോന്നിന്റെയും ഫ്രീക്വൻസി ബേസ്ഡ് ആയിട്ടുള്ള കാറ്റഗറൈസ് ചെയ്യുകയും അതിന്റെ അനാലിസിസും ഒക്കെ വരുന്നുണ്ട്. എക്സാം പാറ്റേൺസ് അനലൈസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ഏത് ഫോർമാറ്റിലാണ്, മാർക്ക് അലോക്കേഷൻസ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതിയും റെക്കറിങ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ അതിന്റെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം, അതേപോലെ തന്നെ പ്രോബബിലിറ്റി ഉള്ള അല്ലെങ്കിൽ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ്, ടോപ്പിക്സ് ഇതെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം, IGNOU ഫോക്കസിൽ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തു വരുന്നതാണ് നിങ്ങൾക്കൊരു മോക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അവൈലബിൾ ആക്കും. അതായത് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ ഇത്രത്തോളം അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിൽ മുന്നോട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന, എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ഇങ്ങനെ ആയിരിക്കാം എക്സാംസ് അല്ലെങ്കിൽ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിന്റെ ആൻസേഴ്സ് നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം B P S one eighty four logistics മാനേജ്മെന്റിന്റെ ഡീറ്റെയിൽഡ് അനാലിസിസ്. ഫസ്റ്റിൽ തന്നെ നമുക്കൊരു ബാർ ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം മൂന്ന് ബ്ലോക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഫസ്റ്റ് ബ്ലോക്കിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ളത്. റെക്കറിംഗ് രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ ടോപ്പിക്സും യൂണിറ്റ്സും ഒക്കെ എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള, കൂടുതൽ റെലവെന്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ബ്ലോക്ക് വണ്ണും then അതിന്റെ തൊട്ട് പുറകെ ബ്ലോക്ക് ടൂവും, കമ്പാരിറ്റീവ്ലി കുറവ് കാണുന്നത് ബ്ലോക്ക് ത്രീയിലുമാണ്. അതായത് ബ്ലോക്ക് വൺ ആയ ഇൻട്രൊഡക്ഷൻ ടു ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിൽ കൂടുതൽ റെക്കറിംഗ് നേച്ചർ കണ്ടിട്ടുണ്ട്. ബ്ലോക്ക് ടു കമ്പോണൻസ് ഒരു മീഡിയം റേഞ്ചും ബ്ലോക്ക് ത്രീയിൽ കമ്പാരിറ്റീവ്ലി ലെസ്സുമാണ് കണ്ടിട്ടുള്ളത്.
അതിന്റെ തന്നെ ഒരു ഹീറ്റ് മാപ്പ് കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് യൂണിറ്റ് വൈസ് ആയിട്ടൊക്കെ ഉള്ളൊരു ഇൻ ഡീറ്റെയിൽഡ് കൊടുത്തേക്കുവാണ്. നമുക്ക് അതിന്റെ ടേബിൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് നോക്കുക. അതിനകത്ത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ പറയുന്നത്, അതായത് കൺസെപ്റ്റ്, പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ ഫോംസ്, അങ്ങനെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട് യൂണിറ്റ് വണ്ണില്. അത് അഞ്ച് പ്രാവശ്യം അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ റെലവെന്റ് കാറ്റഗറി ആയിട്ട് നമുക്ക് മീഡിയം റെലവെന്റ് കാറ്റഗറി ആയിട്ട് പറയാൻ പറ്റും. Then block വണ്ണിലെ യൂണിറ്റ് ടു നോക്കിക്കഴിഞ്ഞാൽ conceptual framework, scope and importance ആണ്. അത് എട്ട് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് വണ്ണിലെ unit three logistics and supply chain management ആറ് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് വണ്ണിലെ unit four logistics and management cycle പത്ത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഹൈ കാറ്റഗറി എന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ടോപ്പിക് പറയാം. Then block ടുവിലെ unit five procurement and inventory control six പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് ടുവിലെ unit six material handling and packaging അഞ്ച് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് ടുവിലെ unit seven transportation, warehousing and storage ആറ് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. യൂണിറ്റ് എയ്റ്റ് ഇൻഫർമേഷൻ മോണിറ്ററിംഗ് മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ കാറ്റഗറി ആണ്. Block two nine unit nine logistics information system അഞ്ച് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടെൻ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നാല് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, അതിനെ ലോ കാറ്റഗറി ആയിട്ട് പറയാം. Then unit ലെവനിലെ ഗ്രീൻ ലോജിസ്റ്റിക്സ്, അതും ബ്ലോക്ക് ത്രീയിലെ പോർഷൻ ആണ്, അത് ആറ് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം കാറ്റഗറി ആണ്. ബ്ലോക്ക് ത്രീയിലെ തന്നെ unit twelve outsourcing logistic management എന്ന് പറയുന്ന ടോപ്പിക് മൂന്ന് പ്രാവശ്യമേ ചോദിച്ചു കണ്ടിട്ടുള്ളൂ, അതിനെ ലോ കാറ്റഗറി ആയിട്ട് റെലവൻസ് പറയാം. Then unit thirteen effective logistics management and challenges നമുക്ക് മൂന്ന് പ്രാവശ്യമേ ചോദിച്ചിട്ട് കണ്ടിട്ടുള്ളൂ, അതിനെ ലോ കാറ്റഗറി ആയിട്ട് പറയാം. ഇത് ഇത്രയുമാണ് നമ്മളുടെ ഒരു റെലവന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു categorisation. Then top three topics അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ബേസിസിൽ ഏറ്റവും ടോപ്പ് ത്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ first one logistics management cycle, unit ഫോറിലെ logistic management cycle വളരെയധികം പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത ഫ്രീക്വൻസിയിൽ ചോദിച്ചിട്ടുള്ളൊരു പത്ത് പ്രാവശ്യം അപ്പിയർ ചെയ്ത് കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Then conceptual framework, scope and importance എന്ന് പറയുന്ന യൂണിറ്റ് ടൂവിലെയാണ്, അത് എട്ട് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. തിയറിറ്റിക്കൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു പോർഷൻ ആണ് ആ ഒരു conceptual framework, scope and importance എന്ന് പറയുന്നത്. Then logistics and supply chain management unit ത്രീയിലേത്, അതും എന്താണ് എസ് സി എം എന്ന രീതിയിൽ ആറ് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും ഒക്കെ കൂടുതലായിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു മൂന്ന് ടോപ്പിക്സ് ആണ് top three high yield topics ആയിട്ട് പറയാൻ പറ്റുന്നത്. Logistics management cycle, conceptual framework, scope and importance, logistics and supply chain management. Then നമ്മളുടെ ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് വരുന്നത്. എക്സാം പാറ്റേൺ അനാലിസിസ് വരുമ്പോൾ എങ്ങനെയാണ്, എങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ള രീതിയിൽ അതിനായിട്ട് മെയിൻ ആയിട്ട് തന്നെ നോക്കിയാൽ അറിയാം, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നാൽപ്പത് എന്ന രീതിയിൽ നമുക്ക് ഒരു പെർസെൻറ്റേജിൽ കാണാൻ പറ്റും. Then നമ്മളുടെ ഷോർട്ട് നോട്ട്സ് എത്രത്തോളം വന്നിട്ടുണ്ട്, കൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻ എത്രത്തോളം വന്നിട്ടുണ്ട്, ക്രിട്ടിക്കൽ എക്സാമിനേഷൻസ് എങ്ങനെയൊക്കെ വന്നിട്ടുള്ള എന്നതാണ് ഈ ഒരു ലൈൻ ഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്ക് IGNOU എക്സാംസിൽ കാണുന്ന ഒരു നേച്ചർ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിൽ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിൽ നമ്മൾ കണ്ടുവരുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്, ലോങ് ആൻസേഴ്സ് വരുന്നത്, ഷോർട്ട് നോട്ട്സ് കണ്ടിട്ടുണ്ട്, കൺസെപ്റ്റ് എക്സ്പ്ലനേഷൻ കണ്ടിട്ടുണ്ട്, ക്രിട്ടിക്കൽ എക്സാമിനേഷൻസ് കണ്ടിട്ടുണ്ട്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് യൂഷ്വലി ടെൻ മാർക്സിനാണ് ചോദിക്കുന്നത്. അറൌണ്ട് ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ നമ്മൾ എന്ത് ചെയ്യണം, ആൻസേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ വേണം നമ്മൾ ഇത് പ്രസന്റ് ചെയ്യാൻ. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് യൂഷ്വലി ഫൈവ് മാർക്സിനാണ് ചോദിക്കുന്നത്. വൺ ഫിഫ്റ്റി വേർഡ്സിൽ നമ്മൾ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യണം. കൺസെപ്റ്റ് എക്സ്പ്ലനേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻ മാർക്സ് ആണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അത് ത്രീ ഹൺഡ്രഡ് വേർഡ്സിന് നമ്മൾ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യേണ്ടതുണ്ട്. ക്രിട്ടിക്കൽ എക്സാമിനേഷൻ ചോദിച്ചെന്ന് പറഞ്ഞാലും അത് ടെൻ മാർക്സിനാണ് സാധാരണ ചോദിച്ചു കാണാറുള്ളത്. അതും അറൌണ്ട് എത്ര ത്രീ ഹൺഡ്രഡ് വേർഡ്സിന് പ്രസന്റ് ചെയ്യേണ്ടി വരും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എസ്സേ ടൈപ്പ് ആണെങ്കിൽ പത്ത് മാർക്കിന് നമ്മളൊരു മുന്നൂറ് വേർഡ്സ് എന്ന രീതിയിൽ അറൌണ്ട് ത്രീ ഹൺഡ്രഡ് വേർഡ്സ് എന്ന രീതിയിൽ നമ്മളുടെ തിയററ്റിക്കൽ നോളജും പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനും ഒക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ക്വസ്റ്റ്യൻസ് ടൈപ്പ് ആയിരിക്കും ഈ ഒരു എസ്സേ ടൈപ്പിൽ വരുന്നത്. അപ്പൊ നമ്മൾ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസിൽ നമ്മൾ പഠി പഠിച്ച് അത്രത്തോളം ഇമ്പോർട്ടൻസിൽ അത് പ്രസന്റ് ചെയ്യാൻ നോക്കുക. ഷോർട്ട് നോട്ട്സ് വരുമ്പോൾ നമുക്ക് അതിന്റെ ചെറിയ ചെറിയ എക്സ്പ്ലനേഷൻസും അതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള നോട്ട്സും കാര്യങ്ങളുമാണ് മെയിനായിട്ട് അതിനകത്ത് വേണ്ടത്. ബാക്കി കൺസെപ്റ്റ് എക്സ്പ്ലനേഷൻ പറയുമ്പം ആ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ അത് എന്താണ്, ഏതാണ്, അല്ലെങ്കിൽ അവിടെ ഏത് തിയറിയാണ്, ഏത് കൺസെപ്റ്റ് ആണെന്ന് മനസ്സിലാക്കുന്നതിന് നമുക്ക് പോയിന്റ് കാണും. അപ്പൊ അത് മനസ്സിലാക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് ആ ഒരു കേസിൽ അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് അതിനെ കണക്ട് ചെയ്ത ആൻസേഴ്സ് പ്രസന്റ് ചെയ്യുക. അതാണ് കൺസെപ്റ്റ് എക്സ്പ്ലനേഷനിൽ മെയിൻ ആയിട്ട് വരുന്നത്. ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ആൻസർ വേണം, പോയിന്റ് വേണം, ആക്യുറേറ്റ് ഡിസ്ക്രിപ്ഷൻ വേണം. ഇതെല്ലാമാണ് ഈ ഒരു കൺസെപ്റ്റ് എക്സ്പ്ലനേഷനിൽ മെയിൻ ആയിട്ട് വേണ്ടത്. ക്രിട്ടിക്കൽ എക്സാമിനേഷൻ വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കേസ് കണ്ട് നമ്മളുടെ ഒരു സ്കിൽ അനലൈസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും ക്രിട്ടിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് വേണം, നമ്മളുടെ വ്യൂസ് എല്ലാം ബാലൻസ്ഡ് ആയിട്ട് ലോജിക്കൽ കൺക്ലൂഷൻസ് ഒക്കെ കൊടുത്തുകൊണ്ടുള്ളൊരു ക്രൈറ്റീരിയ ആണ് ക്രിട്ടിക്കൽ എക്സാമിനേഷനകത്ത് വരുന്നത്. Then mark vice ഉള്ള ഒരു അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്ക് വൺ ഇൻട്രൊഡക്ഷനിൽ നിന്നും ട്വന്റി മാർക്സ് എന്ന രീതിയിലാണ് നമുക്കൊരു ആവറേജ് ക്വസ്റ്റ്യൻസ് മാർക്സ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അതായത് നാൽപ്പത് ശതമാനം മാർക്കിന്റെയും ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. Then block two components വരുമ്പോൾ ഫിഫ്റ്റീൻ മാർക്സ് ആണ് ആവറേജ് വരുന്നത്, തേർട്ടി പെർസെന്റേജ് എന്ന രീതിയിൽ. ബ്ലോക്ക് ത്രീ എമർജിംഗ് ട്രെൻഡ്സിലും ഫിഫ്റ്റീൻ മാർക്സ് എന്ന രീതിയിൽ ആവറേജ് മാർക്സ് പറയാൻ പറ്റും, തേർട്ടി പെർസെന്റേജ്.
മാർക്സ് പോലെ.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Then നമ്മളുടെ ഒരു സ്ട്രാറ്റജിക് പ്രിപ്പറേഷൻ, അതായത് നമ്മൾ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ നമുക്ക് നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. മൂന്ന് മണിക്കൂറാണ് നമുക്ക് ത്രീ അവർ എന്ന രീതിയിലാണ് എക്സാംസ് സെറ്റ് ചെയ്ത് വരുന്നത്. അപ്പൊ ആ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടൈമിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് ഈ ത്രീ അവർ എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. നോക്കുക, അതിനകത്ത് സെവന്റി ടു മിനിറ്റ്സ് വേണം എസ് എ ക്വസ്റ്റ്യൻസിന് നമ്മൾ അലോക്കേറ്റ് ചെയ്യണം. അതായത് ലോങ് ആൻസേഴ്സ് എന്ന് പറഞ്ഞില്ലേ, ഒരു ഫോർട്ടി പെർസെന്റേജ് ടൈം എന്ത് ചെയ്യണം, ലോങ് ആൻസേഴ്സിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുക. Then thirty six minutes എന്ത് ചെയ്യുക, കോൺസെപ്റ്റ് എക്സ്പ്ലനേഷൻസ് വരുന്നതിന് നമ്മൾ ഒരു പാർട്ട് ചെയ്ത് വെക്കുക. തേർട്ടി സിക്സ് മിനിറ്റ്സ് എന്ന് പറയുന്നത് പിന്നെ ക്രിട്ടിക്കൽ എക്സാമിനേഷൻ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനും വെക്കുക. Eighteen to thirty six minutes നമ്മൾ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതിനും ഷോർട്ട് നോട്ട്സ് പ്രസന്റ് ചെയ്യുന്നതിനുമായിട്ട് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലാസ്റ്റിൽ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഇതൊന്ന് കറക്റ്റ് ആയിട്ട് ചെക്ക് ഔട്ട് ചെയ്ത് കറക്റ്റ് ആയിട്ട് ക്രോസ് ചെക്ക് ചെയ്ത് കറക്റ്റ് ആണോ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കി നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യാനും നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും മിസ്സാകാതെ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഒന്നും മിസ്സാകാതെ കറക്റ്റ് ആയിട്ട് നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങാൻ പറ്റും, ടെൻഷൻ ഒന്നും ഇല്ലാതെ. അപ്പം ടോട്ടൽ ക്വസ്റ്റ്യൻസിന്റെ ഇതനുസരിച്ച് റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു പൈ ഗ്രാഫ് കൊടുത്തിരിക്കുകയാണ്. Then നമുക്ക് മെയിൻ ആയിട്ട് നോക്കേണ്ടത് ടോപ്പ് ടെൻ റെക്കറിങ് ക്വസ്റ്റ്യൻ, ഇതിന്റെ തന്നെയാണ് മറ്റേ ഒരു പൈ ഡയഗ്രാം ഇപ്പൊ കൊടുത്തിരുന്നത്. ഇത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് നോക്കാം. അതായത് ടോപ്പ് ടെൻ ടോപ്പിക്സ് അല്ലെങ്കിൽ ടോപ്പ് ടെൻ റെക്കറിങ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. അതിലെ first one describe logistic management cycle activities, അത് അഞ്ച് പ്രാവശ്യം അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. Then discuss the importance of logistics management, അത് നാല് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. എക്സ്പ്ലെയിൻ ഗ്രീൻ ലോജിസ്റ്റിക്സ് സ്ട്രാറ്റജീസ് നാല് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്.
Describe the logistics information system components നാല് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. Examine challenges in supply chain management മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. Then discuss procurement and inventory control methods മൂന്ന് പ്രാവശ്യം ചോദിച്ചു കാണുന്നു. എക്സ്പ്ലെയിൻ മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് സിസ്റ്റംസ് മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. Discuss customer satisfaction in logistics മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. Analyse significance of transportation modes മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. Outline regulatory and environmental issues in logistics രണ്ട് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഇത്രയുമാണ് നമ്മുടെ ടോപ്പ് ടെൻ ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇത്രയുമാണ് ടോപ്പ് ടെൻ ടോപ്പിക്സ് എന്ന് പറയുന്നത്. Then നമുക്കിതിന്റെ ഫ്രീക്വൻസി ടേബിൾ നോക്കാം. ഫ്രീക്വൻസി ടേബിളിനകത്ത് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് സൈക്കിൾ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫോർ ആണ് വരുന്നത്. അത് അഞ്ച് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് ടെൻ മാർക്സ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. Then importance of logistic management block വണ്ണിലെ യൂണിറ്റ് ടു ആണ്, നാല് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് ടെൻ മാർക്സ് ആണ് വരുന്നത്. ഗ്രീൻ ലോജിസ്റ്റിക് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ലെവൻ ആണ് വരുന്നത്. അത് നാല് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് ടെൻ മാർക്സ് ആണ്. Then logistics information system components എന്ന് പറയുന്നത് ബ്ലോക്ക് ടൂയിലെ യൂണിറ്റ് നയൻ ആണ്, നാല് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് ടെൻ മാർക്സ് ആണ്. Challenges in supply chain management block വണ്ണിലെ യൂണിറ്റ് ത്രീ ആണ്, മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. Average ten marks. Procurement and inventory control methods block ടൂവിലെ unit five ആണ്, മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ടെൻ മാർക്സ് ആണ് ആവറേജ് വരുന്നത്. Then material handling systems block ടൂവിലെ unit six ആണ്, നമുക്ക് മൂന്ന് പ്രാവശ്യം ചോദിച്ചു കാണുന്നു. Average five marks. Average customer satisfaction in logistics block ത്രീയിലെ unit ten ആണ്, മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്തിട്ടുണ്ട്. Ten average marks. Significance of transportation modes block ടൂവിലെ unit seven ആണ്, മൂന്ന് പ്രാവശ്യം അപ്പിയർ ചെയ്ത് കാണുന്നുണ്ട്. Average five marks. Regulatory and environmental issues in logistics block ത്രീയിലെ unit thirteen ആണ്, നമുക്ക് രണ്ട് പ്രാവശ്യം ചോദിച്ച് കാണുന്നുണ്ട്. Average ten marks. Then നമുക്ക് പറയാൻ പറ്റുന്ന ഒരു അഡ്വൈസ് പാനൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഫോക്കസ് ചെയ്യണം എന്നത് കുറച്ച് ഐഡിയാസ് നോക്കാം. നമ്മൾ ഇപ്പൊ കറന്റ് പറഞ്ഞിരിക്കുന്ന നമ്മളുടെ ടോപ്പ് ടെൻ ടോപ്പിക്സ് അല്ലെങ്കിൽ ടോപ്പ് കുറച്ച് പോർഷൻസ് പറഞ്ഞിട്ടുണ്ടല്ലോ റെക്കറിംഗ് രീതിയിൽ വരുന്നത്, അതിന് നമ്മൾ റെഗുലർലി എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ്സ് എങ്കിലും കറക്റ്റ് ആൻസേഴ്സ് ഒക്കെ നോക്കി അതിനുവേണ്ടി നമുക്ക് ഫുൾ റെസ്പോൺസ് ഒരു അഞ്ച് മിനിറ്റ് അതിന്റെ എന്താന്നുള്ള ഒരു ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്തിട്ട് അതിന്റെ ഒരു full response twelve to fifteen minutes നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിനു വേണ്ടി ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുന്ന രീതിയിൽ നോക്കുക. Then prioritise topics appear three plus times, അതായത് നമ്മൾക്ക് മൂന്നിൽ കൂടുതൽ പ്രാവശ്യം കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വന്നിരിക്കുന്ന ടോപ്പിക്സ് എന്ന് നമ്മൾ പറഞ്ഞു, അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് കൂടുതൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ സ്റ്റഡീസ് ഫോക്കസ് ചെയ്യുക. Then focus on structured answers. നമ്മളുടെ ആൻസേഴ്സ് എല്ലാം ഒരു സ്ട്രക്ചേർഡ് രീതിയിൽ പ്രസന്റ് ചെയ്യാൻ നോക്കുക. അതായത് നല്ല കറക്റ്റ് ഒരു ടോപ്പിക് എന്താന്ന് കൊടുത്ത് അതിനൊരു ഇൻട്രൊഡക്ഷനും അതിന് കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസും പോയിന്റ്സും ഒക്കെ ആഡ് ചെയ്ത് ലാസ്റ്റിൽ ഒരു ആ ഒരു ആൻസറിനെ കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിലുള്ളത് കൺക്ലൂഷൻസ് ഒക്കെ കൊടുത്തത്. ഇപ്പൊ നമ്മുടെ മാർക്കിന്റെ ബേസിൽ അതിന്റെ സെന്റൻസ് കൂടുകയും കുറയുകയും ചെയ്യും എന്ന രീതിയിൽ കൺക്ലൂഷൻസ് ഒക്കെ കൊടുത്ത് നമ്മൾ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതൽ മാർക്കിനെ അത് നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. ഓക്കെ, then topic probability നോക്കാം. അല്ലെങ്കിൽ കൂടുതൽ പ്രാവശ്യം വന്നിരിക്കുന്നതിന്റെ പ്രോബബിലിറ്റി ബേസിൽ നമുക്ക് അടുത്തത് ഇനി എങ്ങനായിരിക്കും വരാൻ ചാൻസ് അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു ടേബിൾ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അതായത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ കൺസെപ്റ്റ്സ് ആൻഡ് പ്രിൻസിപ്പിൾസിന് ഫോർട്ടി പെർസെന്റേജ് പ്രോബബിലിറ്റി ഉണ്ട്. അതൊരു മീഡിയം കാറ്റഗറിയിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. Then block one എന്ന് പറയുന്ന unit two importance of logistics eighty percentage probability ഉണ്ട്, ഹൈ കാറ്റഗറി ആണ്. Unit three supply chain challenges sixty percentage probability ഉണ്ട്, മീഡിയം കാറ്റഗറി ആയിട്ട് പറയാം. യൂണിറ്റ് ഫോറിലെ logistics management cycle hundred percentage probability ഉണ്ട്, ഹൈ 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 കാറ്റഗറിയിൽ നമുക്ക് പറയാം. ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് സൈക്കിൾ മസ്റ്റ് ആയിട്ട് കവർ ചെയ്തോണം. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് പ്രൊക്യൂർമെന്റ് മെത്തേഡ്സ് ആണ്, അത് സിക്സ്റ്റി പെർസെന്റേജ് പ്രോബബിലിറ്റി ആണ്, മീഡിയം കാറ്റഗറി ആണ്. യൂണിറ്റ് സിക്സിലെ material handling system sixty percentage probability ആണ്, medium category. Unit seven transportation modes sixty percentage probability ആണ്, medium category. Unit nine logistics information system eighty percentage probability ആണ്, ഹൈ കാറ്റഗറി. Then unit ടെന്നിലെ customer satisfaction sixty percentage probability ആണ്, medium category. Then unit eleven green logistics strategies eighty percentage probability ആണ്, high category. Outsourcing issues forty percentage category probability ആണ്, മീഡിയം കാറ്റഗറി ആയിട്ട് പറയാം. Then last one ഒന്നുകൂടെ റെഗുലേറ്ററി ഇഷ്യൂസ്, അത് ഫോർട്ടി പെർസെന്റേജ് പ്രോബബിലിറ്റി ആണ്, മീഡിയം കാറ്റഗറി ആയിട്ട് പറയാം. Then ഇത് ഇത്രയുമാണ് നമ്മുടെ ഒരു കാറ്റഗറി വൈസ് ആയിട്ട്, അതായത് ബ്ലോക്ക് വൈസ് ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് പ്രോബബിലിറ്റിയുടെ പെർസെന്റേജും അതിനെ ഏത് കാറ്റഗറി ഹൈ മീഡിയം ലോ എന്ന രീതിയിൽ നമ്മൾ ഇത് തിരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാം. നമുക്ക് ആ ഒരു പെർസെന്റേജിന്റെ ബേസിസിലാണ് നമ്മൾ ഹൈ കാറ്റഗറി, അതായത് എത്രത്തോളം പ്രോബബിൾ ആയിട്ട് വന്നിട്ടുണ്ട് എന്നതിന്റെ അനാലിസിസ് നോക്കിയിട്ടാണ് അത് ഹൈ ആണോ ലോ ആണോ മീഡിയം ആണോ എന്ന് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഈ ഹൈ പ്രയോറിറ്റി വന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, അതായത് logistics management cycle, importance of logistics, logistics information system, green logistics strategies. ഈ പോർഷൻസ് ഒക്കെ എന്ത് ചെയ്യുക, revise thoroughly through structured notes. നമ്മൾ എന്താണ് സ്ട്രക്ചേർഡ് നോട്ട്സ് വെച്ചിട്ട് വളരെയധികം നല്ല രീതിയിൽ റിവൈസ് ചെയ്യുക, തറോലി അത് നോക്കി നല്ലവണ്ണം അത് പഠിച്ച് മസ്റ്റായിട്ട് കവർ ചെയ്ത് പോകാൻ നോക്കുക. Practice essay type answers, അതായത് നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നോർമലി ഈ ഒരു പോർഷൻസ് ചോദിക്കാൻ ചാൻസ്. അപ്പം എസ്സേ ടൈപ്പ് എന്ന രീതിയിൽ തന്നെ ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ നോക്കുക.
എന്നിട്ട് നമ്മൾ എന്താണ് ഇത് നല്ല രീതിയിൽ നമ്മുടെ പിയർ ഗ്രൂപ്പിനോട് ഒന്ന് ഡിസ്കസ് ചെയ്ത് പഠിക്കുന്ന പോലൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും. Then medium priority വരുന്ന ടോപ്പിക്സ്, അതായത് procurement methods, supply chain challenges, material handling systems, transportation modes, customer satisfaction, ഇങ്ങനെയുള്ള ടോപ്പിക്സ് എന്താണ് മീഡിയം പ്രയോറിറ്റി ആണ്. അപ്പൊ അങ്ങനെ മീഡിയം പ്രയോറിറ്റി ഉള്ള ടോപ്പിക്സ് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇതും സ്ട്രക്ചേർഡ് എക്സ്പ്ലനേഷനും ഒക്കെ കാര്യങ്ങളൊക്കെ വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. കൂടുതലും ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്ലാഷ് കാർഡ്സ് പോലത്തെ ക്വിക്ക് റിവിഷൻസ് ഒക്കെ ചെറിയ ചെറിയ പോയിന്റ്സുകളൊക്കെ എഴുതി വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അങ്ങനത്തെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഷോർട്ട് നോട്ട്സ് ഒക്കെ അറ്റംപ്റ്റ് ചെയ്ത് പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ടോപ്പിക്സ് കവർ ചെയ്യാൻ നോക്കുക. Then low priority വരുന്ന ടോപ്പിക്സ്, അതായത് concepts and principles, outsourcing issues, regulatory issues, ഇങ്ങനത്തെ ടോപ്പിക്സ് എന്ത് ചെയ്യുക, ബേസിക് ഡെഫിനേഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജസ്റ്റ് ഫ്രെയിം വർക്ക് ഏകദേശം ഇത് എന്താണ് എന്നുള്ള ഒരു ഐഡിയ മനസ്സിലാക്കി എടുക്കുക. ഒരു ബ്രീഫ് ഔട്ട്ലൈൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് അത് വെച്ചിട്ട് കുറച്ച് ആൻസർ എക്സ്പ്ലനേഷൻ കൊടുക്കാമല്ലോ. അപ്പൊ ആ രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇത് എന്താന്ന് മനസ്സിലാക്കി ഒരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വേണം ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കാൻ.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അപ്പം ഇത് ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു അവൈലബിൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസ് വെച്ചിട്ട് നമുക്ക് പ്രോബബിൾ അല്ലെ പ്രഡിക്റ്റീവ് എന്ന രീതിയിൽ പറയാൻ പറ്റുന്ന കുറച്ച് ടോപ്പിക്സും അല്ലെങ്കിൽ ബ്ലോക്കും യൂണിറ്റും ഒക്കെ. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നമ്മൾ ഈ ഒരു അനാലിസിസിന്റെ ബേസിസിൽ നമുക്ക് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ സാധാ ക്വസ്റ്റ്യൻ പേപ്പർ പോലെ തന്നെ മാക്സിമം ഫിഫ്റ്റി മാർക്സിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് മണിക്കൂറാണ് ഇതിന്റെ ക്വസ്റ്റ്യൻ സമയം കൊടുത്തിരിക്കുന്നത്, നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സമയം കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് നോക്കുക, answer any five of the following questions in the about three hundred words. നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഇതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നമ്മൾ മുന്നൂറ് വേർഡ്സ് വരുന്ന രീതിയിൽ ആൻസർ ചെയ്യുക, അതാണ് പറഞ്ഞിരിക്കുന്നത്. Selecting at least two from the each sections. എല്ലാ സെക്ഷൻസിൽ നിന്നും എന്താ അറ്റ്ലീസ്റ്റ് ഒരു രണ്ടെണ്ണമെങ്കിലും നമ്മൾ അപ്പൊ അതില് സെക്ഷൻ എ നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ എയിൽ നിന്നും ബിയിൽ നിന്നും മസ്റ്റ് ആയിട്ട് രണ്ടെണ്ണം കവർ ചെയ്യണമെന്നാണ്. അപ്പൊ സെക്ഷൻ എയിലെ പാർട്ട് നോക്കാം. A logistics company seeks to streamline its logistics management cycle to minimize delays and cost. Using the diagram provided below, identify each stage of logistics management cycle and explain with practical examples how effective management at each stage contributions to overall efficiency. Diagram നമുക്ക് ബേസിക് ലോജിസ്റ്റിക് സൈക്കിൾ സ്റ്റേജസിൻ്റെത് ഡയഗ്രാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് സൈക്കിളുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. യൂണിറ്റ് ഫോറിലെ പോർഷൻ ആണ്, പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് അതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. Then question number two, അതായത് India's pharmaceutical industry heavily relies on robust supply chain networks. Analyze the primary challenges faced in managing pharmaceutical supply chains and recommended three actionable solutions with relevant reference to real world disruptions. Examples ആയ പാൻഡമിക്, റെഗുലേറ്ററി ചേഞ്ച് എന്ന രീതിയിലൊക്കെയുള്ള എന്ത് ചെയ്യണം, നമ്മൾക്ക് ഇതിന് കുറച്ച് സജഷൻസും കാര്യങ്ങളും എല്ലാം കൊടുക്കാനുണ്ട് അല്ലെ, സൊല്യൂഷൻസ് കൊടുക്കാനുണ്ട്. അത് യൂണിറ്റ് ത്രീയിലാണ് പറഞ്ഞിരിക്കുന്നത്. സപ്ലൈ ചെയിൻ ചലഞ്ചസിന്റെ പോർഷൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ടെൻ മാർക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. Then question number three, a multinational retailer is evaluating the importance of logistics uh, for its operations in rural and urban markets. Discuss the significance of logistics and management in supporting distribution, customer satisfaction, and business growth in both contexts. Provide relevant data or case evidence where possible. അത് യൂണിറ്റ് ടൂവിലെ ഒരു പോർഷൻ ആണ്. ഇമ്പോർട്ടൻസ് ഓഫ് ലോജിസ്റ്റിക്സ് ആണ് അവിടെ മീൻ ചെയ്യുന്നത്. Then question number four, അതിന്റെ എ പാർട്ട് പറഞ്ഞിരിക്കുന്നത് recent technological advances have transformed inventory management. List and briefly describe three modern techniques used in procurement and inventory control, providing a real or hypothetical data set for one. അത് അഞ്ച് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. ബി പാർട്ടിൽ a company manages an average monthly inventory of fifty lakhs with annual sales of six crore. Calculate the inventory turnover ratios and interpret the re- result in terms of efficiency. അതെന്താണ്, നമുക്ക് ഒരു ഇൻവെന്ററി ടേൺ ഓവറിന്റെ ഇക്വേഷൻസ് പ്രോബ്ലം ആണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ട്. Sales divided by average inventory ആണ് ഇൻവെന്ററി ടേൺ ഓവർ എന്ന് പറയുന്ന അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. പ്രൊക്യൂർമെന്റ് മെത്തേഡ്സിന്റെ യൂണിറ്റ്സിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. Then section B, section ബിയിൽ ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് വന്നിരിക്കുന്നത് the logistics information system L I S is the backbone of the data driven supply chains. Examine the main components and functionalities of L I S and construct a simple table showing the types of information processed at three different supply chain stages. അതായത് procurement, transportation, warehousing. സ്റ്റേജസിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ സിമ്പിൾ ടേബിൾസ് സെറ്റ് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം എക്സാമിൻ ചെയ്ത് അല്ലെങ്കിൽ കമ്പോണന്റ്സ് എല്ലാം എക്സാമിൻ ചെയ്ത് കാണിക്കണം. അത് യൂണിറ്റ് നയൻ ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റത്തിൽ നിന്നുള്ളൊരു ടോപ്പിക് ആണ്. Then question number six, the city of Greenfield is piloting uh, a sustainable logistics strategy to minimize environmental impact. As a consultant, design a green logistics framework for Greenfield. Include at least three green measures, their expected outcomes, and a basic cost benefit table comparing conventional versus green logistics options. അത് യൂണിറ്റ് ലെവൻ ആണ്, ഗ്രീൻ ലോജിസ്റ്റിക്സ് സ്ട്രാറ്റജീസ് ആണ് അവിടെ വന്നിരിക്കുന്ന ടോപ്പിക്, ടെൻ മാർക്സ് ആണ്. Then question number seven ചോദിച്ചിരിക്കുന്ന X Y Z Logistics Private Limited has recently faced customer complaints related to late deliveries and damaged goods. Develop a step-by-step action plan for improving customer satisfaction using both qualitative, അതായത് customer feedback, and quantitative delivery data methods. Provide a sample table of metrics you would track. അത് യൂണിറ്റ് ടെൻ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന്റെ പോർഷനിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. Then question number eight, A part വന്നിരിക്കുന്നത് a mid sized exporter is considering outsourcing its warehousing and transportation functions. Identify two potential benefits and two possible risks of logistics outsourcing and illustrate with a brief hypothetical exams, uh, examples. അത് അഞ്ച് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. ബി പാർട്ടിൽ refer to the table below of logistics cost for in-house versus outsourced operations. Which model is more effective and why? Table provided ആണ്. അത് കോസ്റ്റ് ഫോർ സ്റ്റാഫിങ്ങും സ്റ്റോറേജ്, ട്രാൻസ്പോർട്ട്, ടെക്നോളജി അങ്ങനെ രീതിയിൽ ടേബിൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം അല്ലെങ്കിൽ റെഫർ ചെയ്യാം എന്ന രീതി. അത് നമുക്ക് അഞ്ച് മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് യൂണിറ്റ് ഔട്ട്സോഴ്സിംഗ് ഇഷ്യൂസിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഇത്രയുമാണ് നമ്മുടെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അതൊരു ജസ്റ്റ് ഇത് രണ്ടെണ്ണത്തിനകത്ത് നമ്മൾ ടേബിൾ പറഞ്ഞിട്ടുണ്ട്. ടേബിൾ നമ്മൾക്ക് എന്തിന്റെ ബേസിലുള്ള ടേബിൾ ആണെന്ന് അവിടെ ക്ലൂ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇപ്പൊ നമുക്ക് എട്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ നാലെണ്ണം സെക്ഷൻ എയും ബാക്കി നാലെണ്ണം സെക്ഷൻ ബിയും ആയിരുന്നു. അതിൽ നിന്ന് രണ്ടെണ്ണം മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം. ടോട്ടൽ നമുക്ക് അഞ്ചെണ്ണം മസ്റ്റായിട്ട് കമ്പൽസറി ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഓപ്ഷൻസ് ഉണ്ട്. എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം ചെയ്താൽ മതി. ആ അഞ്ചെണ്ണത്തില് രണ്ടെണ്ണം സെക്ഷൻ എയും രണ്ടെണ്ണം സെക്ഷൻ ബിയും ആകണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കുക. രണ്ട് മണിക്കൂറാണ് എക്സാമിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അമ്പത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇങ്ങനത്തെ മാർക്ക്, എത്ര ടൈമാണ് എക്സാമിനുള്ളത്, എല്ലാ കാര്യങ്ങളും ഇൻ ഡീറ്റെയിൽഡ് നോക്കി നമുക്ക് റെക്കറിങ് രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കി നല്ല രീതിയിൽ നല്ല എന്താണ് കറക്റ്റായിട്ട് എഫക്റ്റീവായിട്ട് നിങ്ങൾ ആൻസേഴ്സ് ഒക്കെ എഴുതി ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ ഇറങ്ങാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു എക്സാംസ്, അതായത് ഇത് നല്ല രീതിയിൽ ടൈം മാനേജ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നല്ലൊരു എക്സാംസ് ആയിരിക്കും നിങ്ങൾക്ക്. യാതൊരു കാരണവശാലും ടെൻഷൻ വേണ്ട. എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ. Wish you all the best.